വല്ലാത്തൊരു സന്തോഷല്ലേ?
ഉമ്മ നമ്മുടെ കൂടെയുണ്ട്. കഴിഞ്ഞ തവണ നമ്മൾ കേരള വിഷൻ ന്യൂസ് അടക്കം ഈ വീട്ടിലേക്ക് എത്തുമ്പോൾ ഉമ്മയുടെ വലിയൊരു സങ്കടക്കടൽ നമ്മൾ കണ്ടതാണ്. അതായത് ഒരു കോടി രൂപ പോലും സമാഹരിക്കാൻ പറ്റാതെ മുപ്പത്തിനാല് കോടി രൂപ എങ്ങനെ ഉണ്ടാക്കുമെന്നുള്ള ഒരു വലിയൊരു ആശങ്ക ഉമ്മയിൽ നമ്മൾ കണ്ടതാണ്. ഉമ്മ ഏതായാലും ഈ സന്തോഷ നിമിഷത്തിൽ ഉമ്മ ഉമ്മ നമ്മളോടൊപ്പം ചേരും. ഉമ്മ, എങ്ങനെയുണ്ട് സന്തോഷം?
എന്താ സംഭവം അറിയോ? ഇത് ഒരു ദിവസം കൊടുക്കുമ്പോ അവിടെ ആളുകൾ വലിക്കണം. അപ്പൊ ഉമ്മ എല്ലാവരും കാണാൻ വന്ന എല്ലാവരും
ഉമ്മയുടെ പ്രാർത്ഥനയുടെ ഫലമാണെന്ന് തോന്നുന്നുണ്ടോ?
സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്.
ചാലുള്ളൂ.
എല്ലാ പ്രാർത്ഥനയോടുകൂടി എല്ലാവരും കൊണ്ടുവന്ന് എല്ലാവർക്കും കൊണ്ട് പൈസ മതിയായി അവരൊക്കെ തിരിച്ചു കൊണ്ടുപോയി.
ഈ മുപ്പത്തിനാല് കോടി രൂപ ആ, പ- സമാഹരിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടുണ്ടോ മുന്നേ?
നേട്ടം കൊണ്ടുവന്നിപ്പോ നേട്ടം കൊണ്ട് വേണ്ടാന്ന് വെച്ച് തിരിച്ചു കൊടുക്കുക. അപ്പൊ ഞങ്ങളെ കാര്യങ്ങളൊക്കെ അള്ളാഹു നല്ല ഞങ്ങളൊക്കെ വാക്കിനാലും നിറവേറ്റി തന്ന് അലഹദില്ല അതാണ് ശരിയ.
ഇനി മോ- അങ്ങനെ കാത്തി കാണാനുള്ള കാത്തിരിപ്പാണ്.
മോനൊന്ന് കണ്ടു
സംസാരിച്ചോ അതിനുശേഷം ആ, അബ്ദുൾ റഹീമുമായിട്ട് സംസാരിച്ചോ?
വേറുള്ളവരൊക്കെ ഞാൻ കണ്ടു.
അബ്ദുൾ റഹീമുമായിട്ട് സംസാരിക്കുമ്പോൾ എങ്ങനെയാ, എന്താ പറഞ്ഞത്?
അരമണിക്കൂർ മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചപ്പോ പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഏകദേശം മുപ്പത് കോടി മുപ്പത്തൊന്ന് കോടി ആയിട്ടുണ്ട്, വൈകുന്നേരത്തോടു കൂടി ഏകദേശം സ്റ്റോപ്പ് ചെയ്യുന്നു. അപ്പൊ ആള് അത് വിശ്വസിച്ചിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞു ഉള്ള സത്യം തന്നെയാണ്, പിന്നെ ഉമ്മാണ് സത്യം ചോദിച്ചു. ഞാൻ ഉമ്മാണ് സത്യം. അപ്പൊ അപ്പൊ ആള് ഭയങ്കര സന്തോഷവാനാണ്, പുറത്തിറങ്ങുന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് ഉള്ള ആള്. ഭയങ്കര ഒരു ദിവസം. അപ്പൊ ഞാൻ ചോദിച്ചു ഇനി എന്നാണ് അടുത്ത, അപ്പൊ ഒരു ഒരാഴ്ച കൂടി കഴിയും അവിടെ കോടതി ഇപ്പം ഓപ്പൺ ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ എന്നും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അവിടെ നോമ്പ് നോക്കിയിട്ടാണ് കാത്തിരിക്കുന്നത്. ഈ എമൗണ്ട് എന്നാവുന്നോ ഇതുവരെ നോമ്പ് നോക്കണം എന്നാണ് ആൾ ഉദ്ദേശിച്ചത്. എന്തായാലും ആൾക്ക് നല്ല പ്രതീക്ഷ ഉണ്ട്.
ഈ നാട്ടിൽ ഇത്ര വലിയൊരു കൂട്ടായ്മ രൂപപ്പെട്ടിട്ടുണ്ട് എന്ന് Abdul Raheem അറിഞ്ഞിട്ടുണ്ടോ?
ആ ഇതിന് വേണ്ടിയിട്ട് റഹീമിന് വേണ്ടിയിട്ട് റിയാദില് പിന്നെ ഒരു നിയമസഹായ സമിതി രൂപീകരിച്ചിട്ട് ഫസ്റ്റ് തന്നെ കെ എം സി സി അവരൊക്കെ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുണ്ട്. എല്ലാ സംഘടനകളും കൂട്ടായ്മയായിട്ട് ഇത് രൂപീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഫണ്ടിന്റെ ഇത് വന്നപ്പോഴാണ് ഈ നാട്ടിലൊരു ട്രസ്റ്റ് രൂപീകരിച്ചതും ഈ ക്രൗഡ് ഫണ്ടിലേക്ക് നീങ്ങിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഒരു മാസം ഒരു മാസം ആ, ഒരു മാസം ഒരു മാസം കൊണ്ട് ഞങ്ങൾ ഇതിലേക്ക് വന്നു. ഫസ്റ്റ് ടൈമിലൊക്കെ കുറഞ്ഞ ഒരു കോടി രണ്ട് കോടി ആ ലെവലിൽ പോയത്. പെട്ടെന്നാണ് ഒരു അവസാന ഘട്ടത്തിലേക്ക് ഇത്രയും കോടിയിലേക്ക് എത്തിയത്. ഇനി നമ്മളെ മുന്നിൽ രണ്ട് ദിവസം ബാക്കിയാണ്. മുപ്പത്തിനാല് കോടി കവിഞ്ഞ് ഇപ്പോഴും ആളുകൾ വന്ന് ഓരോ സ്വീകരിക്കണം എന്നാ പറയുന്നത്. പക്ഷേ സ്വീകരിക്കാൻ നിർവാഹമില്ല, കാരണം കമ്മിറ്റിയാണ്.
എല്ലാവരും ഉമ്മാനെ കാണുന്ന കുറച്ച്
അതുകൊണ്ട് ഇതൊക്കെ ക്ഷമ ചോദിക്കാണ്, ഈ വരുന്ന ആളുകളോടൊക്കെ ക്ഷമ ചോദിക്കാണ്. കാരണം അത് അതിൽ കഴിഞ്ഞ പണം സ്വീകരിക്കാനും പാടില്ലല്ലോ. അതുകൊണ്ട് മുപ്പത്തിനാല് കോടി എത്തിച്ചു തന്ന എല്ലാ മനസ്സുകൾക്കും പ്രത്യേക നന്ദി അർപ്പിക്കുകയാണ്.
ഇതിന്റെ സാങ്കേതികത്വം എങ്ങനെയാ? അതായത് എംബസി വഴിയാണോ പണം കൈമാറുക?
അതെ, ഞാൻ അറിഞ്ഞ ഇതില് പിന്നെ എംബസി മുഖാന്തരമാണ് ഇത് കൈമാറ്റം ഉണ്ടാവാന്നാണ് അറിയിച്ചത്. ബന്ധപ്പെട്ട ആളുകൾ.
ഉമ്മ അപ്പൊ സന്തോഷാണ്.
ഓ,
പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പാണ്.
സന്തോഷമായി
ഇവർക്ക് സ്വന്തമായിട്ട് വീടില്ല. ആ വീടുകൂടി നിങ്ങൾ ചെയ്യണം. ഇവിടെ ഒരുപാട് സാമൂഹ്യ പ്രവർത്തകരുണ്ട്. ഇവരാരെങ്കിലും റഹീമിന്റെ വീട് ഉമ്മക്ക് ഇപ്പൊ പതിനെട്ട് വർഷം ജയിലിൽ കിടന്ന ഒരാളാണല്ലോ. അപ്പൊ ഒരു വീട് വെക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇപ്പൊ നമ്മളൊക്കെ പോകാറുള്ളത്. അപ്പൊ അതുകൂടി ഇവിടെ ആരെങ്കിലും ഏതൊക്കെ സംഘടനകളോ ആളുകളോ ഉണ്ടെങ്കിൽ അത് കിട്ടിക്കുകയാണെങ്കിൽ റഹീം ഇവിടെ വരുമ്പോഴേക്ക് തന്നെ ഈ വീട്, ആ പൊളിഞ്ഞു വീടായ വീട് നിങ്ങൾ കാണിക്കുകയും ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ.
വർത്താനം പറയാൻ കഴിയേറ്റാണ്.
ഇത്ര ദിവസം കരഞ്ഞ ഉമ്മാനെ ഞങ്ങൾ കണ്ടിരുന്നത് ഇന്ന് സന്തോഷത്തോട് കൂടി ചിരിക്കണം ഉമ്മാനോടാണ് കാണുന്നത്. അൽഹംദുലില്ലാ, ഖൈർ.
ആരും എനിക്ക് വേണ്ടി ദ്വാരക്ക് ഞാൻ എല്ലാവരോടും അസ്സലാമു അലൈക്കും.
ഓ തീർച്ചയായും. ഉമ്മ നിങ്ങളെ കരച്ചിൽ കണ്ട് വന്ന ഞാനാണ്. ഇനി ഉമ്മ ചിരിക്കണം സന്തോഷത്തോടു കൂടി റഹീമിന്റെ കൂടെ. ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാരും ഉണ്ടാവും കേട്ടോ.
എല്ലാവരും
എല്ലാരും ഇനി റഹീം ഇറങ്ങി വരാൻ വേണ്ടി ദുആ ചെയ്യാം.
ആരോടും പറയാൻ കഴിയില്ല.
അസ്സലാമു അലൈക്കും.
കൊണ്ടിട്ടാ ആർക്കും വേണ്ടി ദ്വാരക്ക്.
നിർത്താം.
നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഉമ്മ ഒരു ഹീറോ ആയിരിക്കുകയാണ്. ഉമ്മയുടെ കൂടെ സെൽഫി എടുക്കാനും ഉമ്മയോട് സംസാരിക്കാനും ഒക്കെ നിരവധി ആളുകളാണ് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഉമ്മയുടെ സന്തോഷം ഉമ്മ നേരിട്ടും പങ്കുവെക്കുന്നുണ്ട്. പല ആളുകളും വഴി, വീഡിയോ കോൾ വഴി ഉമ്മ ആ സന്തോഷങ്ങൾ ഉമ്മ സന്തോഷം ഉമ്മയ്ക്ക് എന്തോ പറയാനുണ്ട്.
മോനെന്താ പറയുന്നത്? മോനോട് മോനോട് പറഞ്ഞേ പറഞ്ഞേ.
എന്താ
ആ മകൻ ആ മകൻ രക്ഷിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ആ മകൻ രക്ഷിക്കും,
ഏ പഠിച്ച റബ്ബേ, ഇവരുടെ ഈ മഹത്തായ ഈ ദിനത്തിൽ ഏ എല്ലാവരും ഉൾപ്പെടുമെന്ന് അറിയിക്കുന്നതാണ്. കുട്ടികൾക്ക് വേണ്ടി പല സഹായങ്ങളും ചെയ്യുന്ന ഈ കുടുംബക്കാരും നാട്ടുകാർക്കും വേണ്ടി എൻ്റെ സപ്പോർട്ടുകൾ ഉണ്ടാകുന്നതാണ്.
സന്തോഷായോ? സന്തോഷായോ?
ആ.
ഒന്ന് ലേശം.